കേരളത്തിന്റെ മുൻമുഖ്യമന്ത്രി ശ്രീ.ഉമ്മൻചാണ്ടിയുടെ ഒന്നാം അനുസ്മരണ ദിനം നാടാകെ കൊണ്ടാടി. മരടിൽ വിവിധ നേതാക്കൾ പുഷ്പാർച്ചന നടത്തി ശ്രീ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. കാലം മായ്ക്കാത്ത കരുത്തുള്ള നേതാവായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയെന്നും അനുസ്മരണ സമ്മേളനത്തിൽ വിവിധ നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
അമർ രഹേ, അമർ രഹേ, ഉമ്മൻചാണ്ടി അമർ രഹേ. ജീവിക്കുന്നു ജനഹൃദയങ്ങളിൽ, ജീവിക്കുന്നു ജനഹൃദയങ്ങളിൽ. ഉമ്മൻചാണ്ടി അമർ രഹേ, ഉമ്മൻചാണ്ടി അമർ രഹേ.
ലോകം കണ്ട ഏറ്റവും മികച്ച പൊതുപ്രവർത്തകനെയും ലോകം കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയുമാണ് ഒരു വർഷം മുമ്പ് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞത്. മനോരമയുടെ ബാലജന സഖ്യത്തിൻ്റെ പ്രസിഡന്റായി പൊതുരംഗത്തേക്ക് കടന്നു വന്ന് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ബോട്ട് ചാർജ് വർദ്ധിപ്പിച്ച മുതലാളിമാർക്കെതിരെ ഒരണ സമരം മുതൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും യുവജന പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡന്റും തുടർന്ന് MLA-യും തൊഴിൽ മന്ത്രിയും ധനകാര്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അവസാനം മുഖ്യമന്ത്രിയുമായി ഉമ്മൻചാണ്ടി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് കടന്നു വരുമ്പോൾ അന്ന് വരെ 933 മുതൽ 2023 വരെ ഒരു 6.5 പതിറ്റാണ്ട് കാലം തൻ്റെ ഇതിഹാസ തുല്യമായ ജീവിതം കൊണ്ട് കേരളത്തിലെ മലയാളി മനസ്സുകളുടെ വികസന രാഷ്ട്രീയ സങ്കല്പങ്ങളെ ആകെ അടിമുടി മാറ്റിമറിച്ച, ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു മുഖ്യമന്ത്രി ഇറങ്ങി ജനസമ്പർക്കമെന്ന ഉജ്ജ്വലമായ ഒരു മുദ്രാവാക്യത്തിലൂടെ ജനങ്ങളെ ആകെ ആകർഷിക്കുകയും ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾ മനസ്സിലാക്കി നിയമം അതിന് ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങൾക്ക് നിയമം എതിരാണെങ്കിൽ ആ നിയമത്തെ മാറ്റിമറിക്കുക തന്നെ ചെയ്യ വേണം എന്ന ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും കേരളത്തിൽ ഒട്ടേറെ നിയമങ്ങളെയാണ് അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി മാറ്റിമറിച്ചത്. ആ നിയമങ്ങളൊക്കെ മാറ്റിമറിക്കുന്നതിലൂടെ ഒരുപാട് ജനോപകാരപ്രദമായ പരിപാടികളാണ് ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ മരണം ഇപ്പോഴും നമുക്ക് താങ്ങാനാവാത്ത ഒരു ദുഃഖമായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ജഗതിയിൽ നിന്നെടുത്ത് 30 മണിക്കൂർ കൊണ്ടാണ് പുതുപ്പള്ളി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ജന്മ നാട്ടിലേക്ക് എത്തിയത്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പ്രളയം പോലെ അദ്ദേഹത്തെ കാണാൻ ഒഴുകിയെത്തിയത്. ആ ഒഴുകിയെത്തിയ ജനപ്രവാഹം അലമുറയിട്ട് കരയുമ്പോൾ ഇന്ത്യ കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ മനസ്സിനുടമയായ, ജനങ്ങളുടെ ജീവനെ തുല്യം സ്നേഹിച്ച ഒരു മുഖ്യമന്ത്രി നമ്മളെ വിട്ടുപിരിയുകയായിരുന്നു. ഇനി നമുക്ക് അനുകരണീയമായിട്ടുള്ളത് അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരാശയത്തെ ജനങ്ങളുമായി സംവദിച്ച് ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുക എന്നതാണ് ഉമ്മൻചാണ്ടിക്ക് കൊടുക്കാനുള്ള ഏറ്റവും വലിയ ആദരവ്. ആ ആദരവ് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ ഈ ഒന്നാം അനുസ്മരണ സമ്മേളനത്തിനും ദിനത്തിലും എല്ലാ പ്രവർത്തകർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തിരുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ചരമദിനം കേരളത്തിലെന്നല്ല, മലയാളികളും കോൺഗ്രസ്സുകാരും ഉള്ളിടത്തെല്ലാം ഈ അനുസ്മരണം ദിനം ആചരിക്കുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തിനോട് എന്തെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ നമ്മുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനും ഇനി കോൺഗ്രസ് ഒരു തീവ്രയത്ന പരിപാടിയിലേക്ക് ഉടനെ നീങ്ങുകയാണ്. അതിൽ എല്ലാവരുടെയും എല്ലാവിധ പിന്തുണകളും ഉമ്മൻചാണ്ടിയെ ഓർത്തെങ്കിലും നമ്മൾ പാർട്ടിയെ പ്രവർത്തന പന്ഥാവിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബൂത്ത് കമ്മിറ്റി പ്രകാരം ഒരു മറ്റുള്ള ബൂത്തുകൾക്ക് മാതൃകയായിരിക്കത്തക്ക വിധത്തിൽ ഈ പരിപാടി നടത്തിയതിന് ഇതിന്റെ ഭാരവാഹികളെ അനുമോദിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
ഉമ്മൻചാണ്ടി സാറിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗത്തിന് എന്നും അത്താണിയായി മാറിയിട്ടുള്ള, രാജ്യത്തെ ജനങ്ങളെ പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുള്ള, ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ള, വയോമിത്രം പദ്ധതി 65 വയസ്സ് കഴിഞ്ഞവർക്ക് വയോമിത്രം പദ്ധതി നടപ്പാക്കിയ, കിഡ്നി സംബന്ധമായ അസുഖം ബാധിച്ചവർക്ക് ഡയാലിസിസ് നടപ്പാക്കിയ, പാലിയേറ്റീവ് കെയർ ആരംഭിച്ച, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പാലിയേറ്റീവ് കെയർ ആരംഭിക്കണമെന്ന് തീരുമാനിച്ച മുഖ്യമന്ത്രി, കേരളത്തിൽ 14 മെഡിക്കൽ കോളേജുകൾ അനുവദിച്ച മുഖ്യമന്ത്രി, ഏത് രംഗത്തെടുത്താലും വികസനത്തിന്റെ കാര്യത്തിലാണെങ്കിലും രാജ്യത്തെ ജനങ്ങളുടെ ജീവപ്രശ്നങ്ങളായാലും എല്ലാം വളരെ കരുതലോടുകൂടി ഏറ്റെടുത്തിട്ടുള്ള പ്രിയങ്കരനായ ജനകീയനായ മുഖ്യമന്ത്രി ആദരണീയനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഈ ഓർമ്മ ദിനത്തിൽ എല്ലാ ഈ ബൂത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട സക്കീറും ജലാലും അടക്കം ഡിവിഷൻ കൗൺസിലർ ശ്രീ അബ്ബാസ് അടക്കമുള്ള ഇതിന്റെ സംഘാടകർ സംഘടിപ്പിച്ച ഈ പ്രവർത്തനത്തിന് എല്ലാ ഭാവുകങ്ങളും മരട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ.